ഇവിടെ വന്നതിന് ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാം കിട്ടും,
എല്ലാം കിട്ടും, എല്ലാം കിട്ടും. വടകടക്കം കിട്ടും.
വിറകടക്കം കിട്ടും. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. koduvayur market അഥവാ koduvayur chantha. Palakkad ജില്ലയിലെ koduvayur chantha എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കാതുകുത്തോ കല്യാണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ആദ്യം ഓടിയെത്തുന്നത് koduvayur മാർക്കറ്റിലാണ്. കാരണം അവിടെ വന്നു കഴിഞ്ഞാൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ആ ഭാഗത്തുണ്ട്. വേറെ ഒന്നും പുറമേ നിന്ന് നമ്മൾ വേറെ കടയെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് koduvayur മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും കിട്ടും. അതുപോലെ തന്നെ മിതമായ നിരക്കിലും, അധികം കത്തിയൊന്നുമല്ല, മിതമായ നിരക്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ട് രീതിയിൽ നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാനും പറ്റും. ഇപ്പോൾ vishu ആണല്ലോ, vishu വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, vishu ചന്തയുണ്ട് അവിടെ. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. അപ്പോഴും നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ എത്രത്തോളം വലിയ മാർക്കറ്റാണ് koduvayur market എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ പോകുന്ന വഴിയിൽ ഒരു agraharam കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ നേരെ koduvayur മാർക്കറ്റിൽ വെച്ച് കാണാം. koduvayur പിട്ടിപ്പീടിന്ന് ഒരു കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് വന്നിട്ട് ലെഫ്റ്റ് സൈഡ് എടുത്തു കഴിഞ്ഞാലാണ് ഈ agraharam കേട്ടോ. ഫ്രണ്ടിലൊരു അമ്പലമുണ്ട്, പിന്നെ രണ്ട് സൈഡിലായിട്ട് അഗ്രഹാരമുണ്ട്. നേരത്തെ ഞാൻ പല്ലശ്ശേന agraharam ഇട്ടിട്ടുണ്ട്, കാണാത്തവരത് കാണുക. കേട്ടോ, അഗ്രഹാരത്തിൽ ഇവിടെയൊക്കെ അവർ കോലമൊക്കെ ഇട്ടിട്ടുണ്ട് രാവിലെ തന്നെ. എല്ലാ വീട്ടിനും ഫ്രണ്ടിലും കോലം ഇട്ടിട്ടുണ്ട്. സോ ഇത് ഈ അമ്പലത്തിന് ചുറ്റും അഗ്രഹാരമാണ്. ഈ കാണുന്ന അമ്പലം, ഇതിന് ചുറ്റും അഗ്രഹാരവും തൊട്ട് വലത് സൈഡിലൊരു വലിയൊരു കുളമുണ്ട് കേട്ടോ. സോ അപ്പോൾ നമ്മൾ ഈ agraharam, അതായത് ഈ അമ്പലത്തിന് ചുറ്റും ഒന്ന് വലം വയ്ക്കാം. അപ്പോൾ അമ്പലവും കാണാൻ സാധിക്കും, അതുപോലെ തന്നെ ചുറ്റുമുള്ള അഗ്രഹാരവും കാണാൻ സാധിക്കും. ഇവിടെ ഒരു കുഞ്ഞൊരു ആൽത്തറയുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം. ഇതൊരു ശിവക്ഷേത്രമാണ്. ഇവിടെയാണ് ശിവൻ കുളമുള്ളത് കേട്ടോ. വലിയൊരു കുളം കേട്ടോ. ചില ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട് ഇപ്പോൾ. ഇതിൻ്റെ കൽപ്പടവുകളൊക്കെ കണ്ടു നോക്കി. സോ താഴോട്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് koduvayur അഗ്രഹാരവും ശിവക്ഷേത്രവും. ഇനി കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ koduvayur market എത്തി. അപ്പോൾ ഇനി സമയം കളയുന്നില്ല, നേരെ മാർക്കറ്റിൽ പോയിട്ട് മാർക്കറ്റിലുള്ള vishu chantha ആ ഒരു വിശേഷം കാണിച്ചു തരാം. മച്ചന്മാരെ, ഞാൻ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്, koduvayur മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാനില്ല, ഞാൻ കാണിച്ചു തരാം ഇവിടെ എത്ര തിരക്കുണ്ടെന്നുള്ളത്. കാരണം vishu ആയതുകൊണ്ട് ഫുൾ vishu ചന്തയാണ് ഇവിടെ. റോഡിന് ചുറ്റോട് ചുറ്റും കടകളാണ്. അപ്പോൾ കുറേ ദൂരം നടന്ന് കാണിച്ചു തരാം. ഇവിടെ വാഴ ഇല ഉണ്ട്, ഇവിടെ കറിവേപ്പിലയും ഈ കാണുന്ന മൊത്തം മല്ലിത്തഴയാട്ടോ. വെറ്റില കണ്ടു, വെറ്റില. അപ്പോൾ മച്ചന്മാരെ, AMH എന്നൊരു കടയുടെ ഫ്രണ്ടിലാണ് നമ്മുടെ അതിൻ്റെ ഓണർ അനീഫ ചേട്ടനാട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ കടയാണത്. കാണിച്ചു തരാം ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. ഇതൊരു സെക്ഷൻ എന്ന് പറഞ്ഞത് ഫുൾ പച്ചമുളകാണ്. ഈ കാണുന്നത് പയറാട്ടോ.
ഇതൊരു സെക്ഷൻ മാത്രമാണ് കേട്ടോ. ഇത് ഗുഡൗൺ പോലെയാണ്. അപ്പൊ അങ്ങ് അറ്റം വരെ ഉണ്ട്. ആ അറ്റം വരെ കാണിച്ചു തരാം എന്തൊക്കെയാ ഉള്ളത്. ഇത് vishuchantha. ഇപ്പൊ vishuchanthയല്ലേ ഇവിടെ നടക്കുന്നത് അല്ലേ? അതെ, vishuchantha കേട്ടോ. അപ്പുറം അറ്റം വരെ പോവാ, അങ്ങോട്ട് പോവാ. രാവിലെ വന്നതുകൊണ്ടേ ഇവിടെ ലോഡ് വന്നിട്ട് ഇറക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഈ ചേട്ടന്മാരെ കണ്ടോ, വെള്ളരിക്ക, ഇത് ഫുൾ വാഴയ്ക്ക, ഇത് സവാള, വെളുത്തുള്ളി കേട്ടോ, തണ്ണിമത്തൻ, മത്തൻ, ചേന. ഇത് കണ്ടോ, ഇത് മുരങ്ങക്കായ, വെള്ളരിക്ക. ഇപ്പഴേ കാണിച്ചില്ലേ ചേന, അതല്ലാതെ ചേന നോക്കിക്കോ എത്രയുണ്ടെന്നുള്ളത്. ഇത് ഫുൾ ചേന, ചേന കൂട്ടിയിട്ടിരിക്കുക. വീണ്ടും വെള്ളരിക്ക കേട്ടോ. വെള്ളരിക്ക എന്ന് പറഞ്ഞാൽ കാര്യത്തിൽ വിഷുവിന് കണി കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത്രയും അവർ ഇറക്കിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, അപ്പുറത്ത് ഒത്തിരി ഉണ്ട് കേട്ടോ. അയ്യോ, വിഷുവിന് കണി കാണാൻ മെയിൻ ഒരു വിഭവം എന്ന് പറയുന്നത് ചക്കയാണ്. ഇതാ ഇവിടെ വലിയ ചക്കയുണ്ട് കേട്ടോ. മണം വരുന്നുണ്ടല്ലോ ഇപ്പൊ തന്നെ ചക്കയ്ക്കൊക്കെ, നല്ല മണമുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുമ്പളങ്ങിന്റെ നോക്കിയേ, കൂട്ടിയിട്ടിരിക്കുന്ന നോക്കിയേ, ആണോ? ഇത്രയും വലിയ മാർക്കറ്റ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മച്ചന്മാരെ, ഈ ഡിസ്കോ മത്തെന്നാ കേട്ടോ ഇതിന് പറയുന്നത്. നമ്മൾ വിഷുവിന് കണി കാണാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. കാരണം കുഞ്ഞു മത്തന. ഇത് സവാളിന്റെ ഒരു ഫുൾ സെക്ഷനാണ്. അത് ചാക്കിലിട്ട് വെച്ചിരിക്കുകയാണ്. തൊട്ടിപ്പുറത്തേക്ക് ഒന്ന് മാറിക്കഴിഞ്ഞാൽ മച്ചാന്മാരെ കണ്ടോ ഇതെന്താണെന്നുള്ളത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ കുഞ്ഞു മത്തനുണ്ടല്ലോ, അത് വീണ്ടും ഒരു സെക്ഷൻ കൂടിയുണ്ട് കേട്ടോ. ഒരു സെക്ഷൻ അല്ല, ഒത്തിരി ഉണ്ട്. ഇത് ഫുള്ളായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2-3 എപ്പിസോഡായിട്ട് എടുക്കേണ്ടി വരും. സോ അത്ര എടുക്കുന്നില്ല. നേരത്തെ കാണിച്ചത് ചുവന്ന മത്തനുണ്ട്, അത് കുഞ്ഞു കുഞ്ഞു മത്തനാണ്. ഇത് വലുത് പച്ച കളറിലുള്ളതാണ്. ഇഞ്ചി, ഇതിന്റെ ചേമ്പ് കിഴങ്ങ്, സോറി, ഇത് ചേമ്പ് കിഴങ്ങ്. കോവയ്ക്ക കേട്ടോ, കോവയ്ക്ക. നെല്ലിക്ക നോക്കി, നാഴ് നെല്ലിക്ക, ക്യാപ്സിക്കം. അപ്പൊ ഇതാണ് കേട്ടോ AMH Haneefa ചേട്ടന്റെ കട. കട എന്ന് പറഞ്ഞാൽ ഇത്രയും ഞാൻ കാണിച്ചു തന്നു. അത് കുറച്ച് ഫാസ്റ്റായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഒത്തിരി വലിയൊരു കടയാണ്, ചുറ്റോട് ചുറ്റും ഒത്തിരി സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ കുറച്ച് നേരത്തെ വന്നു, അതുകൊണ്ട് ലോഡ് ഇറക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി ഉൾപ്പെടുത്താനുണ്ട്. സോ ലോഡ് ഇറക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുള്ളൂ. അങ്ങനെ മച്ചാന്മാരെ, AMH Haneefa ഏട്ടൻ്റെ കടയാണ് ഇവിടെ ഏറ്റവും വലുതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനി ഒരു സെക്ഷൻ കൂടി ഉണ്ട് അപ്പുറത്തേക്ക്. അപ്പോൾ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോകണം. അവിടെ പോയിട്ട് അവിടത്തെയും മാർക്കറ്റ് കാണിച്ചു തരാം കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, റോഡിൻ്റെ ചുറ്റോട് ചുറ്റും മാർക്കറ്റാണ്. സോ അവിടെ പോയിട്ട് അത് ഞാൻ കാണിച്ചു തരാം. മച്ചന്മാരെ, ഇതാണ് പാലക്കാട് റൂട്ട് കേട്ടോ. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് കഴിഞ്ഞാൽ പാലക്കാട്ടേക്ക്, നേരെ പോയി കഴിഞ്ഞാൽ പുതുനഗരം പോവാം, ചിറ്റൂർ പോവാം. സോ ഞാനിപ്പോൾ പോകുന്നത് ഇതിൻ്റെ അകത്തേക്കാണ്.
അപ്പോൾ മച്ചന്മാരെ, ഇതാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്ന അടുത്ത മാർക്കറ്റ്. അടുത്ത മാർക്കറ്റല്ല, ഇതെല്ലാം ഒരേ സെക്ഷനാണ്. സോ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. രണ്ട് സൈഡും ഇവിടെ വാഴയിലുണ്ട് കേട്ടതാ. സോ നമുക്ക് ഓർഡറൊക്കെ ഉണ്ടെങ്കിലേ കല്യാണത്തിനും എന്തെങ്കിലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വാഴയില കൊടുക്കും. എങ്ങനെയാണ് ഇക്ക ഇവിടെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ?
ഒന്ന് 4 റുപ്യ പീസ്, 4 റുപ്യ.
വലുതോ?
അത് നാഗ സാധാ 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 4 റുപ്യ.
ഈ ഇതിന് 4 രൂപ അല്ലേ?
ആ നാക്കല 8.
ആ നാക്കല കേട്ടോ, നാക്കല 8 രൂപ കേട്ടോ. ഒരെണ്ണത്തിന് നാക്കല 8 രൂപ. സാധാരണ ചെയ്തിട്ടുണ്ടല്ലോ, കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിന് 4 രൂപ.
സാധാരണ വില 3 റുപ്യയും 6 റുപ്യാണ്.
ആ 3 രൂപ 6 രൂപയാണ്. പക്ഷേ ആ ഓ ഇന്നത്തെ വില നാക്കല 8 രൂപ, മറ്റത് 4 അല്ലേ?
സാധാരണ വില, അന്നത്തെ വില ഇത്. മറ്റേത് 6 4.
ഇപ്പൊ vishu ആയതുകൊണ്ടാണോ അങ്ങനത്തെ റേറ്റിന്
അല്ല, വിഷയമില്ല. അവിടെ സാധനം വരവ് കമ്മി,
കമ്മിയാണ് അല്ലേ? വരുന്നത് കമ്മിയായത്.
സാധനം വരുന്നില്ല.
ആ ഹാ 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 അതിൻ്റെ പേര്
അതിൻ്റെ പേര് സുലൈമാൻ.
സുലൈമാൻ. അപ്പോൾ സുലൈമാൻ ചേട്ടൻ്റെ കടയാണിത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ koduvayur MARKETിൽ വന്ന് അദ്ദേഹത്തിനെ സമീപിച്ച് കഴിഞ്ഞാൽ കല്യാണത്തിനും ഇങ്ങനെയുള്ള കാര്യത്തിനും നല്ല ഫ്രഷ് നാക്കലയും വാഴലയും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇത് വേറെ ചേച്ചിൻ്റെ ഒരു കടയാട്ടോ. അവിടെ മല്ലിത്തഴയും കറുവേപ്പലയും ഉണ്ട്. മച്ചന്മാരെ സഹീന സ്റ്റോറിൽ എന്തൊക്കെയുണ്ട് നോക്കാം കേട്ടോ.
ഈസി.
പരിപ്പ് രണ്ട് വിഭവമുണ്ട് കേട്ടോ, രണ്ട് സെക്ഷൻ ഉണ്ട്. കൊള്ളു എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും, മുതിര എന്നാട്ടോ ശരിക്കും. സോ പച്ചക്കടല,
എന്തൊക്കെ വേണ്ട നോക്കിക്കോളൂ.
ഉഴുന്ന്, പരിപ്പ്,
നീലി അഞ്ചിന്റെയാണ് ഇല്ലാത്തത്.
പച്ചയുണ്ടോ?
ചെറുപയർ, വീണ്ടും പച്ചക്കടല.
മലബാറുണ്ടല്ലോ.
വേറെ ക്യൂട്ടി രണ്ട് ബോക്സ് പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ റേറ്റുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആസർ പറ. ഒന്ന് പറഞ്ഞില്ല.
മാല പോലെ തൂക്കിയിട്ടിരിക്കുന്ന നോക്കിയേ മച്ചന്മാരെ. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെ FMC farm made chicken centre ഉണ്ട് കേട്ടോ. ഇവിടെ ഉണക്കമീൻ സെക്ഷൻ ആട്ടോ, ഉണക്കമീൻ സെക്ഷനാണ്.
ആയിക്കോട്ടെ. കുമാരാ, 32 ഫലം
ചെള്ളിപ്പൊടി, ഇത് രണ്ട് സൈസ് ഉണ്ടല്ലേ ചെള്ളിപ്പൊടി.
ചെള്ളിപ്പൊടി. ചെള്ളിപ്പൊടി ഇതിലേക്ക് അടിച്ചോളി.
ആ
മത്തിയാ.
ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഈ സാധനം.
അതെ അല്ലേ?
ആ എന്നാ ടേസ്റ്റ് ആയിരിക്കുന്നു വറുത്ത് കഴിഞ്ഞാൽ.
അതെ.
ഇത് കളിയടയ്ക്ക കേട്ടോ. കളിയടയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ vishuവിന് മറ്റേ കണി കാണാനൊക്കെ ഈ സാധനമൊക്കെ വെക്കും. കണി ഒരുക്കുമ്പോഴേ ഇതെല്ലാം വെക്കും കേട്ടോ. പിന്നെ കുറച്ച് ഇവിടെ വറവ് സാധനങ്ങളുണ്ട്, മിക്സറ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കദളിപ്പഴം ഉണ്ട്. കദളിപ്പഴം ഇപ്പോൾ ലോഡ് വന്നിരിക്കുകയാണ്, അത് ഇറക്കുക കേട്ടോ.
ചേട്ടൻ്റെ കടന്റെ പേരെന്താണ്?
MKM.
MKM. Okay, MKM. ചേട്ടൻ്റെ പേര്?
Parasuraman.
Parasuraman. അപ്പൊ വിഷുവിന് വരികയാണെങ്കിൽ koduvayur ആവശ്യമുള്ള ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ചേട്ടനോട് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് പഴങ്ങളുണ്ട് കേട്ടോ.
Parasuraman.
കദളിപ്പഴം, നേന്ത്രപ്പഴം. ഈ പഴത്തിന്റെ പേരെന്താ?
പൂവമ്പഴം.
ഇത് പൂവമ്പഴം കേട്ടോ. ഈ പച്ച കളറിൽ കാണുന്നത് പൂവമ്പഴമാണ്.
ചുവപ്പ് കാണുന്നത് കദളി.
ആ ചുവപ്പ് കാണുന്നത് കദളിപ്പഴം. നോക്കിക്കോ, വാവ്, കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും വിഷു വേലയ്ക്ക് കണി കാണാന്നതിന് വേണ്ടിയിട്ട് വെക്കാനും അല്ലെങ്കിൽ കഴിക്കുന്നതിനും ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ചേട്ടന്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് സാധനങ്ങൾ. മച്ചാൻ, ഈ പഴം വരുന്നത് സത്യമംഗലത്തിൽ നിന്നാണ് കേട്ടോ. അപ്പൊ മച്ചാൻ, ഞാൻ koduvayur മാർക്കറ്റിൽ നിന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞ് പുറത്തിറങ്ങി. കാരണം അവിടെ അപ്പാതിരി തിരക്കാണ്, തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരത്തെ വന്നുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. കുറച്ചുകൂടി ഡിലേ ആയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് അകത്ത് കയറിയിട്ട് ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. കാരണം അമ്മാതിരി തിരക്കാണ്. നോർമലി ഇവിടെ നല്ല തിരക്കാണ്. പിന്നെ vishu ആയതുകൊണ്ട് ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരു ഒന്നൊന്നര തിരക്കാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഉപ്പ് മുതൽ കർപ്പൂരം വരെ അവിടെ കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ koduvayur മാർക്കറ്റിൽ വന്നാൽ കിട്ടും. അതുകൊണ്ട് ഞാൻ ഉപ്പും കർപ്പൂരം അതിൽ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഇനി പരാതി പറയേണ്ട. അതൊക്കെ അവിടെ ഉണ്ട്. ഞാൻ ഷൂട്ട് ചെയ്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കടയ്ക്ക് അകത്ത് കയറിയിട്ട് ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒത്തിരി ആൾക്കാർ സാധനങ്ങൾ മേടിക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതൊന്നും ഡിസ്റ്റേബ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഫുള്ളായിട്ട് കാണിക്കാതിരുന്നത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.